എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ പതിനഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിനുള്ള ഏറ്റവും വലിയ രേഖയാണ് പാൻ കാർഡ്. പാൻ കാർഡ് ഉള്ളവരാണ് ഇന്ന് ഭൂരിഭാഗം ആളുകളും. പാൻ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ്. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും നഷ്ടമായേക്കാം. വഞ്ചനാപരമായിട്ടുള്ള മെയിലുകൾക്കും ഔദ്യോഗിക പോർട്ടലായി ആൾമാറാട്ടം നടത്തുന്ന വ്യാജ വെബ്സൈറ്റുകൾക്കുമെതിരെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആദായ നികുതി വകുപ്പിന്റെ മുന്നറിയിപ്പ്. നികുതി റീഫണ്ട് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെട്ട് വ്യാജ ഇമെയിലുകളിലൂടെയും ഈ പാൻ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങളെയും കുറിച്ച് ജാഗ്രത പാലിക്കാൻ വകുപ്പ് നികുതിദായകരോട് അഭ്യർത്ഥിച്ചു. സമൂഹ മാധ്യമമായ എക്സിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പിൻ നമ്പറുകൾ, പാസ്വേഡുകൾ, ബാങ്ക് വിവരങ്ങൾ എന്നിവ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഇമെയിൽ വഴി ഒരിക്കലും പൊതുജനങ്ങളിൽ നിന്നും തങ്ങൾ ആവശ്യപ്പെടില്ല എന്നും വകുപ്പ് വ്യക്തമാക്കി. ഇത്തരം സെൻസിറ്റീവ് സാമ്പത്തിക വിവരങ്ങൾ മോഷ്ടിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിശാലമായ ഫിഷിംഗ് ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ തട്ടിപ്പുകൾ. വിശ്വസനീയമായിട്ടുള്ള സ്ഥാപനമായി വേഷം മാറി ഉപയോക്താക്കളെ രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കബളിപ്പിക്കുന്നതിനെയാണ് ഫിഷിംഗ് എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇത്തരം ഇമെയിലുകൾ പലപ്പോഴും നിയമാനുസൃതമാണ് എന്ന് തോന്നിക്കുന്ന വ്യാജ വെബ്സൈറ്റുകളിലേക്ക് സ്വീകർത്താക്കളെ നയിക്കുകയും വ്യക്തിഗത ഡാറ്റ നൽകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഈ പാൻ കാർഡ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് പോലുള്ള വരികൾ സമീപകാല വ്യാജ ഇമെയിലുകളിൽ കാണപ്പെടുന്നു. ഔദ്യോഗികമാണ് എന്ന് തോന്നുന്ന ലോഗോയോടൊപ്പമുള്ള ഇത്തരത്തിലുള്ള മെസ്സേജുകൾക്കൊപ്പമുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ വ്യാജ വെബ്സൈറ്റുകളിൽ എത്തിച്ചേരുമെന്നും കബളിപ്പിക്കപ്പെടുമെന്നും ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇത്തരം സംശയാസ്പദമായിട്ടുള്ള ഇമെയിലുകൾ തുറക്കരുത് എന്നും അവക്ക് മറുപടി അയക്കരുത് എന്നും അവയിൽ ദുരുദ്ദേശത്തോടെയുള്ള കോഡുകൾ അടങ്ങിയിരിക്കുന്നു എന്നും അത് കമ്പ്യൂട്ടറുകൾ അടക്കമുള്ള ഉപകരണങ്ങളെ ബാധിക്കുമെന്നും ആദായ നികുതി വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള anti virus, anti spyware, firewall software എന്നിവ ഉപയോഗിച്ച് നികുതിദായകർ തങ്ങളുടെ എല്ലാ ഉപകരണങ്ങളും സുരക്ഷിതമാക്കണം എന്നും ഇതിൽ പറയുന്നു. State Bank of India S B ഐയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ Scholarship രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോഗ്രാമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇന്ത്യയിലൊട്ടാകെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാമിന്റെ പ്രയോജനം ലഭിക്കും. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നവംബർ പതിനഞ്ച് വരെ അപേക്ഷ നൽകാൻ സാധിക്കും. പഠിക്കുന്ന കോഴ്സിനെ ആശ്രയിച്ച് പതിനയ്യായിരം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് സ്കോളർഷിപ്പിലൂടെ സാമ്പത്തിക സഹായം ലഭിക്കുക. പഠനം പൂർത്തിയാകുന്നതുവരെ സാമ്പത്തിക സഹായം ലഭിക്കും. ട്യൂഷൻ ഫീസ്, മറ്റ് വിദ്യാഭ്യാസ ചെലവുകൾ ഉൾപ്പെടെ സമഗ്രമായിട്ടുള്ള സാമ്പത്തിക സഹായമാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. ഒൻപതാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിനായി അപേക്ഷിക്കാൻ യോഗ്യത. I I ടികൾ, I I എമ്മുകൾ, മെഡിക്കൽ പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. കൂടാതെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. N I R F top മുന്നൂറിൽ ഉൾപ്പെടാത്തതോ നാക് എ റേറ്റിംഗിൽ ഉൾപ്പെടാത്തതോ ആയ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കും സഹായം ലഭിക്കും. യോഗ്യതാ മാനദണ്ഡങ്ങൾ ഇനി പറയുന്നവയാണ്. അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുൻ അധ്യയന വർഷത്തിൽ കുറഞ്ഞത് എഴുപത്തിയഞ്ച് ശതമാനം മാർക്ക് അല്ലെങ്കിൽ ഏഴ് ദശാംശം പൂജ്യം സി ജി പി I നേടിയിരിക്കണം. കുടുംബ വാർഷിക വരുമാനം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മൂന്ന് ലക്ഷം രൂപയും കോളേജ് പി ജി വിദ്യാർത്ഥികൾക്ക് ആറ് ലക്ഷം രൂപയും കൂടാൻ പാടില്ല. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പത്ത് ശതമാനം ഇളവുണ്ട്. മുൻ അധ്യയന വർഷത്തെ മാർക്ക് അറുപത്തി ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം അല്ലെങ്കിൽ ആറ് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം സി ജി പി എ നേടിയിരിക്കണം. പെൺകുട്ടികൾക്ക് അൻപത് ശതമാനം സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുപത്തി അഞ്ച് ശതമാനം സീറ്റും സംവരണം ചെയ്തിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ചിന് മുമ്പായിട്ട് ഔദ്യോഗിക വെബ് പോർട്ടലായിട്ടുള്ള W W W dot S B I Asha scholarship dot I N എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി സമർപ്പിക്കണം. വിദ്യാർത്ഥികൾക്ക് അക്കാദമിക് വിവരങ്ങൾ പൂരിപ്പിക്കുകയും ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന ചെലവ് മുഴുവനായിട്ടും നൽകുന്ന രീതിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് വീണ്ടും മഴ തുടങ്ങിയതോടുകൂടി മിന്നലേറ്റ് രണ്ട് പേർ മരിച്ചു. കണ്ണൂരിലാണ് രണ്ട് പേർ മരിച്ചത്. ആസാം സ്വദേശിയായിട്ടുള്ള ജോസ് നസ്രി, ഒഡീഷ സ്വദേശിയായിട്ടുള്ള രാജേഷ് എന്നിവരാണ് മരിച്ചിട്ടുള്ളത്. ഇവർ രണ്ടും നിർമ്മാണ തൊഴിലാളികളാണ്. ഇന്ന് ഉച്ചയോട് കൂടിയിട്ടാണ് ജോലിക്കിടെ ഇവർക്ക് മിന്നലേറ്റിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മഴ സാധ്യത കണ്ടാൽ പുറത്ത് ഇറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. തുറസായ സ്ഥലങ്ങളിൽ നിൽക്കുന്നതും കുട്ടികളെ ടെറസിലും തുറസായ സ്ഥലങ്ങളിലും കളിക്കാൻ വിടുന്നതും ഒഴിവാക്കുക. ഉണങ്ങാൻ ഇട്ടിരിക്കുന്ന തുണി ഈ സമയങ്ങളിൽ എടുക്കാൻ പോവാതിരിക്കുക. അതിനു മുമ്പ് സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റുക. ജനലിന്റെയും വാതിലിന്റെയും അടുത്ത് നിൽക്കാതിരിക്കുക. ഉപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇരുചക്രവാഹനങ്ങൾ, ട്രക്ക് മുതലായവയിലൂടെയുള്ള യാത്ര ആ സമയങ്ങളിൽ ഒഴിവാക്കുക. മിന്നൽ സാധ്യത ഉണ്ടായിക്കഴിഞ്ഞാൽ വളർത്തു മൃഗങ്ങളെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റുക. ഇടിമിന്നൽ സാധ്യതയുള്ള സമയത്ത് ജലാശയങ്ങളിൽ കുളിക്കാനോ മീൻ പിടിച്ച് പിടിക്കാനോ ഇറങ്ങാതിരിക്കുക. മഴ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ബുധനാഴ്ച പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, ശനി പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മൂലം കേരളത്തിന് അഞ്ചു വർഷത്തിനിടയിൽ രണ്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നികുതി വിഹിതത്തിൽ കുറവുണ്ടായി. വായ്പ എടുക്കുന്നതിലെ അനാവശ്യമായിട്ടുള്ള നിയന്ത്രണം, ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കൽ തുടങ്ങിയവയിലൂടെ വർഷം അൻപതിനായിരം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടായി. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് സംസ്ഥാന സെമിനാറുകളുടെ ഭാഗമായി സംഘടിപ്പിച്ച ധനകാര്യ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾക്കടക്കം വിവിധ മേഖലകൾക്ക് മാറ്റിവെക്കേണ്ട തുക മുപ്പതിനായിരം കോടിക്ക് താഴെ മാത്രമാണ്. അർഹമായിട്ടുള്ള തുക മുഴുവൻ ലഭിച്ചിരുന്നു എങ്കിൽ രണ്ടേകാൽ ലക്ഷം കോടി രൂപയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അഞ്ചു വർഷത്തിനുള്ളിൽ നടപ്പാക്കാമായിരുന്നു. അപ്പോൾ ക്ഷേമ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെട്ടത് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് മൂലമാണ് എന്നാണ് ധനമന്ത്രി വിശദീകരിച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ക്ഷേമ പെൻഷൻ എത്തിക്കും എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോഴാണ് പെൻഷൻ വർധനവിന്റെ കാര്യം സർക്കാർ ആലോചിക്കുന്നത്. നാലര വർഷം അടുക്കുകയാണ്. ഇതിനുള്ള ഒരു കാരണം കൂടി ധനമന്ത്രി വ്യക്തമാക്കുകയാണ് ഇതിലൂടെ. രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി എഴുപത്തി എട്ട് ഇനങ്ങളുടെ ജി എസ് ടി വെട്ടിക്കുറച്ചത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തെ കാര്യമായി ബാധിച്ചു. ഇപ്പോഴത്തെ വെട്ടിക്കുറക്കൽ വഴി ഈ വർഷം സംസ്ഥാനത്തിന് അയ്യായിരം കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ടാകും. വർഷം ശരാശരി പതിനായിരം കോടി രൂപയുടെ ജി എസ് ടി കുറയും. എന്നാൽ സാധാരണക്കാർക്ക് ഇത് ലഭിക്കില്ല. വൻകിട കമ്പനികൾക്കാണ് ഇത് ഗുണം ചെയ്യുക. നികുതി വിഹിതത്തിലും സംസ്ഥാനത്തിന് വലിയ നഷ്ടമുണ്ടായിരുന്നു. പതിനഞ്ചാം ധനകമ്മീഷൻ ഒന്നേ ദശാംശം ഒൻപത് രണ്ട് ശതമാനം നികുതി വിഹിതമാണ് നിശ്ചയിച്ചത്. പതിനാലാം ധനകമ്മീഷന്റെ കാലത്ത് രണ്ട് ദശാംശം അഞ്ച് ശതമാനം ലഭിച്ചിരുന്നു. പത്താം ധനകമ്മീഷന്റെ കാലത്ത് മൂന്ന് ദശാംശം എട്ട് ഏഴ് അഞ്ച് ശതമാനമായിരുന്നു നമ്മുടെ വിഹിതം. ഈ വർഷം കേന്ദ്ര വിഹിതമായി കിട്ടുന്നത് ഏതാണ്ട് ഇരുപത്തിയേഴായിരം കോടി രൂപയാണ്. പത്താം കമ്മീഷന്റെ വിഹിതം അനുസരിച്ചാണ് എങ്കിൽ കേരളത്തിന് ഈ വർഷം അൻപത്തിനാലായിരം കോടി രൂപ ലഭിക്കേണ്ടതാണ് എന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നത് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. കടം വർദ്ധിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ കേരളമല്ല എന്നും സി I G report സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേരളത്തിന്റെ കടം അപകടാവസ്ഥയിലല്ല, എടുക്കുന്ന വായ്പ മൂലധന ചെലവുകൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നും കേന്ദ്ര സർക്കാരും ആർ ബി ഐയും നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിന്നാണ് കേരളം കടമെടുക്കുന്നത്. ഈ സർക്കാരിന്റെ കാലാവധി തീരുമ്പോൾ കടം ആറു ലക്ഷം കോടി രൂപയാകും എന്നൊരു ചിലരുടെ പ്രചരണം വാസ്തവവിരുദ്ധമാണ്. നാല് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി കടം എത്തിയിട്ടുള്ളൂ എന്നും സി I G കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട് എന്നും ധനമന്ത്രി പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കൊച്ചിയിൽ ധനവകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ വിഷയം അവതരിപ്പിക്കുകയായിരുന്നു ധനമന്ത്രി.
അടുത്ത പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. അതായത് ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും ലഭിക്കുക. പെൻഷൻ കുടിശ്ശിക മാർച്ചിന് മുമ്പ് തീർക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് നൽകാനുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത മാസം അല്ലെങ്കിൽ ഡിസംബർ ആദ്യം അങ്ങനെയാണ് നടക്കുക. അതിനു മുമ്പ് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒക്ടോബർ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക. അത് ഈ ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി കടമെടുപ്പ് കഴിഞ്ഞ് ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ചയോ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ചയോ വിതരണം ചെയ്യും.
സാമൂഹ്യ.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ കഴിഞ്ഞ മാസങ്ങളിൽ പറഞ്ഞ വാർഷിക Mustering ചെയ്യാത്തത് മൂലം ഇക്കഴിഞ്ഞ പെൻഷനുകൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് Mustering ചെയ്യാനുള്ള അവസരം ഇപ്പോഴുമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering ചെയ്യേണ്ടത്. ഈ മാസം ഇരുപതാം തീയതി വരെയാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാം. പക്ഷേ ഓരോ മാസം താമസിക്കുമ്പോഴും രണ്ട് മാസത്തെ വീതം പെൻഷൻ മുടങ്ങും. സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്ന് സർവ്വകാല റെക്കോർഡിലെത്തി. തിരിച്ചിറങ്ങിയ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കൂടി. ഇന്നത്തെ വ്യാപാരം അവസാനിക്കുമ്പോൾ ഒരു പവന്റെ സ്വർണ്ണവില തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയിലാണ് എത്തിയിട്ടുള്ളത്. ഇന്നലെ തിങ്കളാഴ്ച തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുണ്ടായിരുന്ന സ്വർണ്ണവില ഇന്ന് ചൊവ്വാഴ്ച രാവിലെ തന്നെ രണ്ടായിരത്തി നാനൂറ് രൂപ ഒറ്റയടിക്ക് കൂടി തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപ എന്ന സർവ്വകാല റെക്കോർഡിലെത്തിയിരുന്നു. എന്നാൽ ഉച്ചക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലെത്തി. എന്നാൽ വൈകുന്നേരം വീണ്ടും തൊള്ളായിരത്തി അറുപത് രൂപ പവന് വർദ്ധിച്ച് തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലെത്തുകയായിരുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.